അമ്മേ നിമിഷ
എന്നടാ?
എന്നില്ല.
പോവാൻ റെഡിയായില്ലേ?
റെഡിയായി റെഡിയായി.
ഞങ്ങൾ നെടുമ്പാശ്ശേരി എയർപോർട്ടിന്റെ തൊട്ടടുത്തെത്തി കേട്ടോ. ഞങ്ങൾ പയ്യെ പോവാൻ തുടങ്ങുകയാണ്. റീവൂട്ടാ ഹലോ. നമ്മുടെ മിറക്കോട്ട അതേസമയം ഭയങ്കര ഉറക്കമാണ് കേട്ടോ. അവളിപ്പം ഒരു പകുതി വഴിക്ക് എത്തിയപ്പോൾ തൊട്ട് ഉറങ്ങാൻ തുടങ്ങിയല്ലേ.
അതെ അതെ അതെ
ചാച്ചന് വീട്ടിൽ നമ്മുടെ ഹോട്ടലിൽ ജസ്റ്റ് ഒരു ചായ കുടിക്കാൻ കയറിയതാണ്. ഞങ്ങളും പോയി ചായ രണ്ടെണ്ണം മേടിച്ചോണ്ട് വരാം അല്ലേ അമ്മേ?
അതെ അതെ ഉണ്ടല്ലേ, എനിക്ക് കാപ്പിയാണല്ലോ മതി,
നിനക്ക് കാപ്പിയാണോ അമ്മയ്ക്കോ? റീബൂട്ടിനോ?
ഇങ്ങോട്ടാ.
വീടിന് പാലും മതി.
പാല് അവന് അവനിപ്പോൾ കുടിക്കുന്ന കേട്ടോ. അവനിപ്പോൾ പാലൊക്കെ കുടിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉറക്കത്തിൽ നിന്ന് എണീറ്റുള്ളൂ പാവം. ഞാൻ പോയി രണ്ട് ചായ മേടിച്ചോണ്ട് വരാം കേട്ടോ.
പിന്നെ ഒരു സൂത്രം അവരോട് പറയണ്ടേ, ഞങ്ങൾക്ക് തിരിച്ച് വീട്ടിലോട്ട് പോകത്തില്ല കേട്ടോ.
എന്നാ ആ അത് ശരിയാണ് കേട്ടോ. അതെന്താ കാരണം എന്താ അമ്മേ?
കാരണം നമ്മുടെ വീടിന് താഴെ ആ കനാൽ റോഡിൽ കൂടെ പുലി ഇറങ്ങിയിട്ടുണ്ട്. പുലി ഒരാഴ്ചയായിട്ട് എഴുതിലേക്കോ കരിങ്കുന്നോ ചുറ്റുവട്ടമൊക്കെ നടപ്പുണ്ടായിരുന്നു.
പുലി ഇറങ്ങിയിട്ടുണ്ട്. അതെ
ഇപ്പോൾ അവിടുന്ന് അവിടുന്ന് ആൾക്കാർ വിളിച്ച് അറിയിച്ചു, ഒരു കാരണവശാലും അങ്ങോട്ട് വരുമല്ലോ. വീട്ടിൽ പുറത്താ എവിടെയാന്ന് ചോദിച്ചു. പുറത്താന്ന് പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ അങ്ങോട്ട് വരണ്ട, അല്ലെങ്കിൽ വീട്ടിലേടെ പുറത്തിറങ്ങിയേക്കരുത്.
അതെ
ഒരു വലിയ പുലിയും മൂന്ന് കുഞ്ഞുങ്ങളും ഉണ്ടായിരുന്നു ഇന്നലെയൊക്കെ കണ്ടപ്പോൾ.
ഉണ്ടെന്ന്. തൊടുപുഴയിൽ ഇപ്പൊ പുലിയുടെ ശല്യമാണ് കേട്ടോ, ഒരു രക്ഷയില്ല. അത് നമ്മുടെ വീട്ടിൽ നമ്മൾ കുളിക്കാൻ പോകുന്ന കനാലില്ലേ, ആ കനാലിന്റെ സൈഡിൽ കൂടെ അത് നടക്കണ്ടെന്നുണ്ടോ.
ആ റോട്ടിൽ കൂടെ നടപ്പുണ്ടെന്ന് പറഞ്ഞു.
അതുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷനാണ്. ചാച്ചനമ്മ മിക്കവാറും ലോഡ്ജിൽ കിടന്നാൽ മതി എന്നാണ് ഞങ്ങൾ പറയുന്നത് അല്ലേ നിമിഷ?
നോക്കാം.
അതെ, ഞാൻ പറഞ്ഞിട്ടുണ്ട്.
നിമിഷം പറഞ്ഞു എന്നോട് ഷിജാൻ്റെ വീട്ടിൽ പോയി കിടക്കുക, അല്ലെ സോയിപ്പാപ്പൻ്റെ വീട്ടിൽ, അല്ലെ ഷൈജാൻ്റെ അടുത്ത് കിടന്നാൽ മതി, പോവല്ലേ
ഷൈജാൻ അല്ലെങ്കിൽ ഷൈജാൻ്റെ വീട്ടിൽ പോയിട്ട്
കിടന്നാൽ മതി.
അമ്മേ പോവല്ലേ അമ്മേ എന്ന് പറഞ്ഞുകൊണ്ട്.
അതെ അതെ, അത് കുഴപ്പമില്ല, നമുക്ക് നോക്കാം എങ്ങനെ വരുമെന്ന് നോക്കാം, നോക്കി പോകാം കേട്ടോ.
പ്രത്യേകം ഞാൻ പറഞ്ഞിട്ടുണ്ട്. കുഴപ്പമില്ല, പോകണ്ട അമ്മ, വീട്ടിൽ പോകണ്ട.
ഞാൻ ആദ്യം പോയി ഒരു ചായയും കാപ്പിയും മേടിച്ചോണ്ട് വരട്ടെ.
നോക്കട്ടെ നോക്കട്ടെ, മേടിച്ചിട്ട് വേണം.
ഞങ്ങൾക്ക് അപ്പത്തേ ചായയൊക്കെ കിട്ടിട്ടോ. അമ്മ എങ്ങനെയുണ്ട് ചായ?
കുഴപ്പമില്ല കുഴപ്പമില്ല.
നല്ല അല്ലേ? നിമിഷ കാപ്പിയായിട്ടാ കുടിക്കുന്നത്.
കാപ്പി നല്ല, കാപ്പി നല്ല, ചെറിയ മധുരമുള്ളൂ.
അതെ അതെ. നീ മധുരം കുറച്ച് മതിയെന്ന് പറഞ്ഞോടാ, മധുരം കുറച്ച് മതിയെന്ന് പറഞ്ഞു.
ഞാനും ഒരു ഏതാ മധുരം കുറച്ചെന്ന് പറഞ്ഞായിരുന്നു. നമ്മളെപ്പോഴും മധുരം കുറച്ചല്ലേ കഴിക്കണേ.
ആ അതെ.
ചാച്ചൻ അപ്പുറത്ത് നിന്ന് കുടിച്ചോണ്ടിരിപ്പുണ്ടോ കേട്ടോ. ചാച്ച എന്നെ മേടിച്ചാ ചാച്ചാ?
അതിൻ്റെ പേരറിയത്തില്ല.
ആണോ? മിച്ച എന്നെ പക്കവട പോലത്തെ ഒരു സാധനം മേടിച്ചോണ്ടെന്ന് കേട്ടോ.
മിക്സ് ഒട്ടും ചെയ്തുകൊണ്ടിരിക്കണമല്ലോ.
ചാച്ചന് തന്നിട്ടും തന്നിട്ടും മതിയാവുന്നില്ല.
എയർപോർട്ടിൽ ഇരിക്കുമ്പോൾ കുറയ്ക്കാനായിട്ട്. എന്നാമ്മേ
ചാച്ചന് നിങ്ങൾക്ക് എല്ലാം കൂട്ടം തന്നിട്ടും തന്നിട്ടും മതിയാവുന്നില്ല.
ചാച്ചൻ സ്നേഹം കൊണ്ട് ഞങ്ങളെ അങ്ങ് പൊതിഞ്ഞു വെക്കുക, ഞങ്ങളെ വിടുന്നില്ല ചാച്ചൻ.
പൊതിയ ചാച്ച ഇങ്ങനെ ഞങ്ങളെ സ്നേഹിക്കില്ല ചാച്ചാ. ഓ ഞാൻ ചായ കുടിച്ച് കഴിയാറേട്ടോ. പയ്യനെ അങ്ങ് പോയകാലമ്മേ.
പോമാ.
അമ്മ ഇറങ്ങി വരുമോ? ഞങ്ങളെ യാത്രയാക്കും. ഓരോന്നോരോന്നായിട്ട് ഇറക്കിക്കൊണ്ടിരിക്കുക. അപ്പത്തേ ഞങ്ങള് എയർപോർട്ടിൽ എത്തിയിട്ട് അമ്മ ഭയങ്കര കരച്ചിലാണ് കേട്ടോ, രക്ഷയില്ല. അതുകൊണ്ട് കൂടുതൽ വീഡിയോ നടക്കുന്നില്ല.
അമ്മയ്ക്കൊന്നും പറയാൻ എടുപ്പിക്കാതെ അമ്മച്ചി ഒന്ന് എടുക്കടാ, കൊച്ചിനെ അമ്മച്ചി അതെ.
ചാച്ചാ നിങ്ങൾ പൊക്കോട്ടെ, പോയിക്കോട്ടോ. ഇത്ര ലഗേജ് ഉണ്ട്. മേർക്കോട്ടം കരച്ചിലാണ് കേട്ടോ. അമ്മ എടുക്കാൻ പോണേ മേർക്കോട്ടനെ.
സാരമില്ലമ്മ. മീറക്കുട്ടാ, റീവുട്ടാ, അവനൊരു കുഴപ്പമില്ല കേട്ടോ. ചക്കരയല്ലേ? ആ കരയണ്ടമ്മ, സാരമില്ല കേട്ടോ. എല്ലാവരും ഭയങ്കര വിഷമം കേട്ടോ. ഞങ്ങളങ്ങനെ പയ്യെ ഇവിടുന്ന് കയറാൻ തുടങ്ങാം കേട്ടോ. ഇനിയിപ്പോ യാത്രയൊന്നും പറയുന്നില്ല അമ്മേ, നിങ്ങൾ പോയേക്കോട്ടോ. കയറി ഇനി അകത്തുനിന്ന് കാണിക്കാം കേട്ടോ. ശരി മിറക്കുട്ടാ, നോക്കി ഡാഡനെ നോക്കി മിറ. ടാറ്റ ടാറ്റാ ഹായ്. അങ്ങനെ നമ്മുടെ ഫുഡ് വന്നിട്ടുണ്ട് കേട്ടോ. മിറക്കൂട്ടൻ നമ്മുടെ ടാബ്ലറ്റ് കളിച്ചോണ്ടിരിക്കുകയാണ്. റീവൂട്ടിന് പാലൊക്കെ കൊടുത്ത് ഡൈപ്പറൊക്കെ മാറ്റി ഞങ്ങൾ ഫ്രഷ് ആയിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. നമ്മുടെ ഫുഡ് വന്നിട്ടുണ്ട് കേട്ടോ, കാണിച്ചു തരാം. അതെ, എനിക്കൊരു സിംഗപ്പൂർ നൂഡിൽസ് ആണ് കേട്ടോ വന്നേക്കുന്നത്. നമ്മുടെ മിറക്കൂട്ടിന് നമ്മളൊരു ഫ്രൈഡ് റൈസ് പറഞ്ഞു. നിമിഷയ്ക്ക് നമ്മൾ ബസ്മതി റൈസ് വിത്ത് കറിയാണ് കേട്ടോ പറഞ്ഞേക്കുന്നത്. അപ്പം എല്ലാവർക്കും ഒരുമിച്ച് കഴിക്കാൻ നിർവാഹമില്ല, അതുകൊണ്ട് ഞാനാദ്യം കഴിച്ചിട്ട് കൊച്ചിനെ പിടിച്ചിട്ട് പിന്നെ നിമിഷയും വാവയൊക്കെ കഴിക്കുക. അങ്ങനെ നിമിഷ കഴിക്കാൻ തുടങ്ങാം കേട്ടോ. നിമിഷയുടെ വെജിറ്റബിൾ ഫ്രൈഡ് റൈസ് ആണ്. നിമിഷ മിറക്കൂട്ടന് ഫീഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി വാരി കൊടുത്താലോ നിമിഷ? വാരി കൊടുത്താലോ നിമിഷ?
ട്രൈ ചെയ്ത് നോക്കാം നമുക്ക്.
നോക്കാട്ടോ. കുഴപ്പമുണ്ടോ?
ട്രൈ ചെയ്ത് നോക്കാം.
ടേസ്റ്റ് ഉണ്ടോ? ടേസ്റ്റ് ഉണ്ടോ?
ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്. മഷ്റൂം ഒക്കെ ഉണ്ട് ഇവിടെ, നല്ല
അതല്ലേ, വെജിറ്റബിൾ ഫ്രൈഡ് റൈസ് അവൾക്ക് ഇഷ്ടപ്പെടാൻ സാധ്യത കേട്ടോ. മറ്റേത് ബസ്മതി റൈസും പിന്നെ എന്തോ ഒരു കറിയാണ്. നിമിഷ എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയാ, സൂപ്പറാ.
അടിപൊളിയല്ലേ? ടാറ്റാ മിറക്കുട്ടാ. വേറെ എയറോപ്ലെയിൻ കണ്ടോ? ആ എയർപ്ലെയിൻ, ഇന്ത്യയിലെ എയർപ്ലെയിൻ.
അപ്പോൾ ദേ ഞങ്ങൾ വിയറ്റ്നാം എയർപോർട്ടിലെത്തി.
എയർപോർട്ടിലാണ്. അതെ,
നിമിഷ, എൻ്റെ പരിപാടി
നമ്മൾ നേരെ ഉറങ്ങുമായിരുന്നു കേട്ടോ. വന്ന് ഞങ്ങൾ രാവിലെ ഒരു സെവൻ ഓ ക്ലോക്ക് ആയപ്പോൾ എത്തിയതാണ് കേട്ടോ ഇവിടെ.
എത്തിയതാണ്. ഞങ്ങൾ അടിപൊളിയായിട്ട് ഉറങ്ങി കേട്ടോ.
അപ്പം നമ്മുടെ സൂപ്പറായിരുന്നു.
ഞാൻ പിള്ളേർ പിള്ളേർ ഇതിൻ്റെ അകത്ത് കിടപ്പുണ്ട്.
ഇതുണ്ടോ
ഇത് സംഭവം എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മുടെ വിയറ്റ്നാം എയർപോർട്ടിലുള്ള സ്ലീപ്പ് സോൺ എന്ന് പറഞ്ഞൊരു സംഭവം അല്ലേ നിമിഷ?
സ്ലീപ്പ് സോണിൽ? അതെ, ഇതിന് ഇവർ പറയണ സ്ലീപ്പിംഗ് ബോക്സ്, ഒരു ബോക്സ് പോലെയാണ് എല്ലാ കൂടാരം ഇരിക്കുന്നത് കേട്ടോ.
സ്ലീപ്പിംഗ് ബോക്സ്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ പന്ത്രണ്ട് മണിക്കൂർ ലേ ഓവർ കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്ക് അറിയാൻ പാടില്ലാതെ വിഷമിച്ചിരിക്കുമ്പോഴാണ് ഇവിടെ ഈ ഒരു സ്ലീപ്പിംഗ് ബോക്സ് ഉണ്ടെന്നുള്ള കാര്യം ഞങ്ങൾ അറിഞ്ഞത്.
അതെ അതെ,
അപ്പോൾ നമുക്ക് എയർപോർട്ടിൻ്റെ പുറത്തേക്കൊന്നും പോകണ്ട, വിസ എടുക്കണ്ട, ഒന്നും ചെയ്യണ്ട.
ഒന്നും ചെയ്യണ്ട.
ജസ്റ്റ് ഇവിടെ വന്നിട്ട് നമ്മൾ ഇതുപോലത്തെ രണ്ട് റൂം ബുക്ക് ചെയ്തിട്ടോ. അപ്പോൾ നമ്മൾ നാല് പേരുള്ളതുകൊണ്ട്, കുട്ടികൾ ഉൾപ്പെടെ നാല് പേരുള്ളതുകൊണ്ട് നമ്മൾ രണ്ട് ചെറിയ ബോക്സ് ബുക്ക് ചെയ്തിട്ടോ.
അതെ അതെ,
ഇതിൻ്റെ ചാർജ് വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂറിന് ഏഴ് യു എസ് ഡോളറാണ്. ഒരു മണിക്കൂറിന് ഏഴ് യു എസ് ഡോളറാണ് ഇതിൻ്റെ ചാർജ് വരുന്നത് കേട്ടോ.
യു എസ് ഡോളർ.
അപ്പോൾ നമ്മളൊരു എനിക്ക് തോന്നുന്നു എട്ട് മണിക്കൂറത്തേക്ക് രണ്ട് ബോക്സ് എടുത്തു. അപ്പോൾ ഒരു പതിനാറ് മണിക്കൂർ വെച്ച് രണ്ട് ബോക്സ് നമ്മൾ എടുത്തിട്ട് നമുക്ക് നഷ്ടമൊന്നുമില്ല ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
അതെ അതെ, നല്ലതാണ്. നമുക്ക് നല്ല ഉറക്കം കിട്ടി. പിള്ളേരൊക്കെ എപ്പോഴും ഉറങ്ങുകയാണ്. അതായാലും ഭാഗ്യം.
പിള്ളേരൊക്കെ ഇപ്പോഴും ഉറങ്ങാം.
ഞങ്ങൾക്ക് ടെൻഷനായിരുന്നു എന്നാ ചെയ്യുന്നൊക്കെ.
അതെ,
ബട്ട് എനിവേ ദൈവം കഴിക്കും അടിപൊളിയായിട്ട് ഞങ്ങൾ സൂപ്പറായിട്ട്.
ദൈവം കഴിഞ്ഞിട്ട് സംഭവം അടിപൊളിയായിട്ട്.
അതെ അതെ,
അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഷവറും ടോയ്ലറ്റും എല്ലാം ഉണ്ട് കേട്ടോ.
എല്ലാം ഉണ്ട്. അതെ
അപ്പം നിമിഷമൊക്കെ ജസ്റ്റ് ഡ്രസ്സ് മാറി, പിള്ളേരും ഡ്രസ്സൊക്കെ മാറിച്ചു കേട്ടോ.
അതെ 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 അതെ
ഞാനൊരു ബോക്സിൻ്റെ അകം അകവും നിങ്ങളെല്ലാവരും ഒന്ന് കാണിച്ചു തരാം ഒരു സെക്കൻഡേ.
കാണിക്കാം, ജസ്റ്റ് ഒന്ന് കാണിക്കാം.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ വലിയ, ഭയങ്കര വലിയ മുറിയൊന്നും അല്ല കേട്ടോ. പക്ഷേ അത്യാവശ്യം വേറെ അവിടെ ഉറങ്ങുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ഒരു സാധാരണ വലിപ്പമുള്ളൊരു ചെറിയൊരു ബോക്സ് കേട്ടോ. മിറക്കൂട്ടൻ അവിടെ കിടപ്പുണ്ട്. ചെറിയൊരു ടേബിൾ ലാമ്പും അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ആയിട്ട് റീബൂട്ടിന് ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. റീബൂട്ട് നമ്മൾ നിലത്താട്ടെ കിടത്തിയേക്കുന്നത്. ഇതാണ് നമ്മൾ എടുത്തേക്കുന്ന രണ്ട് സ്ലീപ്പിംഗ് ബോക്സ് കേട്ടോ. ഇത് സംഭവം ഇവിടെ ഉള്ളതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടില്ലടി. ഇനി നമുക്ക് എന്തെങ്കിലും ചെറുതായിട്ട് ഫുഡൊക്കെ മേടിച്ച് ജസ്റ്റ് എന്തെങ്കിലും ഒന്ന് കഴിക്കണം കേട്ടോ. പിന്നെ ഞങ്ങളൊരു മൂന്ന് മൂന്നര നാല് മണിയാകുമ്പോഴത്തേക്കും ബോക്സിൽ നിന്ന് നമ്മൾ ഇറങ്ങും. പിന്നെ നമുക്കൊരു ആറ് മണിയാകുമ്പോഴത്തേക്ക് ബോർഡിങ് തുടങ്ങും. ഒരു ആറര ആറര ആകുമ്പോഴത്തേക്കും ബോർഡിങ് തുടങ്ങും കേട്ടോ. അപ്പം അങ്ങനെയാണ് ഞങ്ങൾ വിയറ്റ്നാമിൽ സേഫായിട്ട് എത്തി കേട്ടോ. നല്ല നല്ലൊരു ട്രാവലായിരുന്നു.
അതെ അതെ, ഒരു കുഴപ്പമില്ലായിരുന്നു. അതെ അതെ, ശരി,
കുറച്ച് കരഞ്ഞല്ലേ മിറയും, കുറച്ച് കരഞ്ഞ കേട്ടോ. ആദ്യമൊക്കെ കുറച്ച് പാടായിരുന്നു. പിന്നെ ഞങ്ങളത് ശരിക്കും എങ്ങനെയൊക്കെയോ മാനേജ് ചെയ്തു കേട്ടോ.
മാനേജ് ചെയ്തു. അതെ,
ഇനിയുള്ള ഫ്ലൈറ്റാണ് ശരിക്കും ഏറ്റവും വലിയ ഫ്ലൈറ്റ്.
ലോങ് ജേണി അതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
എട്ടര മണിക്കൂറുണ്ട് കേട്ടോ ഇനിയുള്ള ഫ്ലൈറ്റ്. അപ്പോൾ ഇനിയാണ് ഞങ്ങൾക്ക് സത്യം പറഞ്ഞ ടെൻഷനുള്ളത്. എന്ത് ചെയ്യണം ഒരു പിടുത്തമില്ല കേട്ടോ.
അതെ
ഞങ്ങൾ എന്താ പറയുക, രണ്ടും കൽപ്പിച്ച് ഞങ്ങൾ പോവാണ്. പോയാലേ പറ്റത്തുള്ളൂ, അല്ലാതെ നമുക്ക് പറ്റില്ലല്ലോ.
അതെ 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 അതെ
പിന്നെ പിന്നെയുള്ള പ്രശ്നം വെച്ചാൽ ഹാൻഡ് ക്യാരി, മൂന്ന് വലിയ ഹാൻഡ് ക്യാരീസ് ഉണ്ട് നമുക്ക്. അപ്പം ആ മൂന്നിന് അത്യാവശ്യം വെയിറ്റും ഉണ്ട് കേട്ടോ. അപ്പം ഞാനൊരു രണ്ട് ഹാൻഡ് ക്യാരി എടുക്കും, വെയിറ്റ് ഇല്ലാത്ത ഒരു ഹാൻഡ് ക്യാരി നിമിഷം എടുക്കണം കേട്ടോ.
ഉം, അതെ
അതിൻ്റെ കൂടെ നമ്മൾ പിള്ളേരെ എടുക്കണം. പിന്നെ ഫ്ലൈറ്റിൻ്റെ അകത്ത് വെച്ചാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ രണ്ടുപേരും കൂടെ കരഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല അല്ലേ.
അതെ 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 അതെ, സത്യം.
ഇതാണ് കേട്ടോ നമ്മൾ നേരത്തെ പറഞ്ഞ പോലത്തെ നമ്മുടെ സ്ലീപ്പ് സോൺ. പിന്നെ ദേ എയർപോർട്ട് ദേ ടെർമിനലിൻ്റെ അകത്ത് തന്നെയാണ് ഈ സംഭവം. അതുകൊണ്ട് നമുക്ക് ടെൻഷൻ അടിക്കാനൊന്നുമില്ല. താഴേക്കെല്ലാം ഇഷ്ടംപോലെ ഷോപ്സ് ഉണ്ട് കേട്ടോ. നമുക്ക് കോഫി കുടിക്കാം, അങ്ങനെ എന്ത് സാധനം വേണേലും നമുക്ക് കഴിക്കാം കേട്ടോ. അതുപോലെ തന്നെ ഡ്യൂട്ടി ഫ്രീ സംഭവങ്ങളുണ്ട്.
പിന്നെന്താ റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്, പിന്നെ സ്പായുണ്ട്, നമുക്ക് എല്ലാ സംഭവം ഉണ്ട് കേട്ടോ. ഞാനപ്പോൾ ദേ ഒരു ഫോ ഓർഡർ ചെയ്തിട്ടോ. നിമിഷം അവിടെ പിള്ളേരുടെ കൂടെയാണ്. അപ്പോൾ രണ്ടുപേരും കൂടെ വന്ന് കഴിക്കാൻ നടക്കത്തില്ല കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ഫോ എന്ന് പറഞ്ഞ സംഭവം ഓർഡർ ചെയ്തിട്ട് ഇവിടെ വിയറ്റ്നാമീസുകാരുടെ ഒരു സ്പെഷ്യൽ സംഭവമാണ്. അതായത് ഇങ്ങനെ നൂഡിൽസ് സൂപ്പ് കേട്ടോ, സൂപ്പ് നൂഡിൽസ്, അതിനകത്ത് കുറച്ച് എന്താ പറയുക മീറ്റ്, അങ്ങനെ ഒരു സംഭവമാണ് കേട്ടോ. ഞാനിത് ഫ്ലൈറ്റ് വെച്ച് കഴിച്ചിട്ടുണ്ട്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. ഞാനിവിടെ വന്ന് കഴിക്കും കേട്ടോ. ഇനി നിമിഷയ്ക്കും പിള്ളേർക്കും ഉള്ളത് ഞാനിവിടുന്ന് പാഴ്സൽ വാങ്ങിച്ചുകൊണ്ട് പോവേ. ചിലപ്പോൾ തൊട്ടടുത്ത് തന്നെ ഒരു ഫ്രൈഡ് ഒരു ഫ്രൈഡ് ചിക്കൻ ഷോപ്പുണ്ട്. ഞാൻ മിക്കവാറും കുറച്ച് ഫ്രൈഡ് ചിക്കനൊക്കെ മേടിച്ചുകൊണ്ട് നമ്മുടെ നിമിഷയ്ക്ക് പോകാം കേട്ടോ. ഞാനങ്ങനെ ഒരു വിധത്തിൽ നമ്മുടെ സംഭവം കഴിച്ചു തീർന്നിട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഇതിൻ്റെ വലിപ്പം ഭയങ്കര വലിപ്പമാണ് കേട്ടോ. ഞാൻ ഏകദേശം ഒരു അര മുക്കാൽ മണിക്കൂർ എടുത്തു ഇത് കഴിച്ചു തീർക്കാനായിട്ട്. ശരിക്കും കുറേ കുടിക്കാനും ഉണ്ട് കേട്ടോ. നല്ല സൂപ്പും കാര്യങ്ങളൊക്കെയാണ്. വിയറ്റ്നാമീസുകാർ പൊതുവേ എനിക്ക് തോന്നുന്നു നല്ല ഭക്ഷണപ്രിയരാണെന്ന് തോന്നുന്നു കേട്ടോ. അവരിതുപോലെ തന്നെ കുറേ വെജിറ്റബിൾസും കഴിക്കും. ഇത് ബേബി ഷോട്ട്സ് ആണ് കേട്ടോ. അപ്പം എനിക്കിത് വലിയ ഇഷ്ടമൊന്നുമല്ല, പക്ഷെ എന്നാലും <laughs> പൈസ കൊടുത്തല്ലേ ഓർത്ത് ഞാൻ ഇതൊക്കെ കഴിച്ചു തീർത്തു കേട്ടോ. എന്നാലും ഇത്ര എനിക്ക് കഴിക്കാൻ പറ്റുള്ളൂ. എന്താണേലും അത്യാവശ്യം നല്ലൊരു മീലായിരുന്നു കേട്ടോ, കുഴപ്പമില്ല, നമുക്ക് കംപ്ലൈൻറ്റ് പറയാൻ പറ്റത്തില്ല. ഇവിടുത്തെ വേറൊരു പ്രത്യേകത പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നല്ല ബിയറും പിന്നെ ഈ പറയുന്ന പോലെ ലിക്കറൊക്കെ ശരിക്കും പബ്ലിക്കാണ് കേട്ടോ. പബ്ലിക്കായിട്ട് നമുക്ക് കഴിക്കാം. അപ്പോൾ എയർപോർട്ടിലും ഇതെല്ലാം അവൈലബിൾ ആണ് കേട്ടോ. നമുക്ക് ഇവിടുന്ന് തന്നെ വാങ്ങിച്ച് വേണമെങ്കിൽ കഴിക്കാം. ഞാനതൊന്നും കഴിക്കുന്നില്ല കേട്ടോ, ഞാനങ്ങനെ കുടിക്കാറില്ല. അപ്പം എന്താണേലും ഫുഡ് കഴിച്ചു. ഇനി നിമിഷയ്ക്കുള്ള ഫുഡ് മേടിച്ച് ഞാൻ പയ്യെ പോവാണ് കേട്ടോ.
Uh, fried chicken drumstick two piece and
yeah oh
and uh, set two chicken wings. This one.
oh nice. ഞാൻ രണ്ട് ഡ്രം സ്റ്റിക്കും രണ്ട് Chicken വിങ്സും പറഞ്ഞു കേട്ടോ.
Yeah, this one, this one. Ờ, ông lấy kim giờ Ờ, ờ.
ഓ എത്ര how much dollar? Oh
Tất cả một.
നമ്മുടെ നിമിഷയ്ക്ക് ടേക്ക് അവേ മേടിച്ചുകൊണ്ട് പോകുന്ന കഴിച്ചിട്ടാണ് കേട്ടോ. കുറേ സംഭവങ്ങളുണ്ട് ഇവിടെ. Thank you.
Yeah, it is total fifteen dollar.
Fifteen U S dollar.
Yeah, total fifteen dollar.
ആ ഓക്കെ നൈസ്. ഇവിടെ എല്ലാ സംഭവങ്ങളും യു എസ് ഡോളറിലാണ് കേട്ടോ. നമ്മുടെ കയ്യിലിപ്പം ഓസ്ട്രേലിയൻ ഡോളർ ആണെങ്കിൽ ഓസ്ട്രേലിയൻ ഡോളർ കൊടുത്താൽ മതി, തിരിച്ചവർ യു എസ് ഡോളർ തന്നെ തരും കേട്ടോ. ഫുൾ ട്രാൻസാക്ഷൻ നമുക്ക് യു എസ് ഡോളറിലാണ്. അപ്പം നമുക്ക് ഫ്രൈഡ് ചിക്കൻ മേടിച്ചുകൊണ്ട് പോവാം. അപ്പോൾ നമ്മുടെ ടേക്ക് അവേ വരുന്ന സമയത്ത് ഞാൻ നിങ്ങളെ ഇങ്ങനെ ഇവിടുത്തെ ഷോപ്സൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുവാണ്. നമുക്ക് ഒത്തിരി സുവനീഴ്സും പിന്നെ എന്താ ഇതുപോലത്തെ നല്ല നല്ല സാധനങ്ങളൊക്കെ വാങ്ങിക്കാം കേട്ടോ. എല്ലാം യു എസ് ഡോളറിലാണ് പ്രൈസ്. കുറച്ച് കത്തിയാണ്, എന്നാലും എയർപോർട്ടിലെ പ്രൈസ് നിങ്ങൾക്ക് പിന്നെ എവിടെ ചെന്നാലും നമുക്ക് കുറയ്ക്കാൻ പറ്റത്തില്ല കേട്ടോ. നമുക്ക് ഇതുപോലെ ഇഷ്ടംപോലെ സാധനങ്ങൾ വാങ്ങിക്കാം. വിയറ്റ്നാമീസ് തൊപ്പി ഇരിക്കുന്നുണ്ട് അവിടെ, കാണിച്ചു തരാം. ഇത് നോക്കി, ഇതാണ് കേട്ടോ നമ്മുടെ തൊപ്പി. വിയറ്റ്നാമീസ് തൊപ്പി എന്ന് നമ്മൾ ഭയങ്കര ഫേമസ് ആണ് കേട്ടോ. ഇവിടുത്തെ ഇതിപ്പം ഇങ്ങനത്തെ സാധനങ്ങൾ വെച്ചുകൊണ്ട് നടക്കണ കാണാം. ചൈനയിൽ ഇതുപോലെ തന്നെ തോന്നുന്നു കേട്ടോ. അതുപോലെ തന്നെ അത് മാഗ്നറ്റ്സ്, പിന്നെ അവരുടെ കുറേ ക്രാഫ്റ്റുകൾ എല്ലാം ഉണ്ട് കേട്ടോ. അടിപൊളി സംഭവം.
കിട്ടാ നമ്മളങ്ങനെ തിരിച്ച് മിറയുടെയൊക്കെ കോലം നോക്കിയിട്ട് ഒന്ന് കുളിപ്പിക്കാറായി കേട്ടോ. പാവം മിറയൊക്കെ കോലം കിട്ടും കേട്ടോ. ഞങ്ങളെല്ലാവരും ഒന്ന് കുളിക്കണം, പക്ഷെ നമ്മൾ ഇപ്പൊ കുളിച്ചാൽ ശരിയാവില്ല അല്ലേടി.
അതെ അതെ, നമ്മൾ ചെന്നിട്ട് വിളിക്കാം.
ചെന്നിട്ട് നമുക്ക് അടിപൊളിയായിട്ടൊന്ന് കുളിക്കണം കേട്ടോ. അതുപോലെ തന്നെ ഞാൻ നിനക്ക് ഫാൻ്റയും
ആ അതല്ലേ വിളിച്ചേ.
ചിക്കൻ ഫ്രൈയും മേടിച്ചോണ്ടുവന്നിട്ടുണ്ട്. ഒന്നും കഴിച്ചില്ലല്ലോ,
നമുക്ക് മിറായിക്ക് നമ്മൾ കഴിക്കുന്ന എന്തെങ്കിലും കൊടുക്കാം, അവൾക്ക് കഴിക്കുമെന്ന് നോക്കാം, കൊടുത്ത് നോക്കാം,
കൊടുത്തു നോക്കാം കേട്ടോ. ഇല്ലെങ്കിൽ നമുക്ക് അവിടെ പോയി വേറെ എന്തെങ്കിലും വാങ്ങിക്കാം കേട്ടോ.
മേടിക്കാം. അതെ അതെ അതെ
നോക്കി ഫ്ലൈറ്റുകളൊക്കെ നിരന്ന് കിടക്കണം. നോക്കി വിയറ്റ്നാം എയർലൈൻസ് ആണ് കേട്ടോ അത്. തൊട്ടടുത്ത് തന്നെ അതേ റൺവേ. നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യണം കാണാം. നമ്മളിപ്പോൾ എയർപോർട്ടിൻ്റെ അടുത്തൊരു ഹോട്ടൽ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ ഒരു ഇരുന്നൂറ്റമ്പത് ഡോളർ ആവില്ലേടി.
അതെ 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 ഉറപ്പായിട്ടും ലാഭ ലാഭ.
അപ്പോൾ അതിനേക്കാളൊക്കെ ലാഭം ഇതാണ് കേട്ടോ.
അതെ അതെ
നമുക്ക് നേരെ ഇവിടെ തന്നെ കിടക്കുകയും ചെയ്യാം.
അതെ,
പിന്നെന്താ പറയുന്ന പോലെ നമുക്ക് സമയമാകുമ്പോൾ ഫ്ലൈറ്റ് കയറി പോവുകയും ചെയ്യാം അല്ലേ.
പോവുകയും ചെയ്യാം. അതെ അതെ അതെ.
റീവുട്ടാ നന്നായിട്ട് ഉറങ്ങിയല്ലോ നീ റീവ അല്ലേ നിമിഷ?
ഹലോ പറഞ്ഞ റിയു റിയു നല്ലതായിട്ട് വാങ്ങി. അതെ, റിയു നല്ലതായിട്ട് വാങ്ങി.
ബാ നമുക്കിനി ചെറുതായിട്ട് എന്തെങ്കിലും കഴിക്കണ്ടേ?
കഴിക്കാം. ഓക്കെ.
ഞാൻ കഴിച്ചു കേട്ടോ, ഞാൻ ഓൾറെഡി കഴിച്ചു.
ആ കഴിച്ചോ?
ഞാൻ നൂഡിൽസ് സൂപ്പ് നൂഡിൽസ് കഴിച്ചു.
ആ ഓക്കെ.
അങ്ങനെ നമ്മൾ നമ്മുടെ ഫ്ലൈറ്റ് ബോഡി ചെയ്യാറായി കേട്ടോ.
അതെ,
ബോഡി ചെയ്യാറായില്ല, ഇനിയൊരു ഒരു മണിക്കൂർ ഒരു മണിക്കൂർ കൊണ്ട് കേട്ടോ.
ഒരു മണിക്കൂറോടെ ഉണ്ട്.
ഞങ്ങളിത് ഇപ്പം നമ്മുടെ ഗേറ്റിലേക്ക് വന്നു, താമസിക്കാതിരിക്കാനായിട്ട് ഗേറ്റിൽ വന്നു കേട്ടോ. നല്ല അടിപൊളി ഒരു ലൊക്കേഷനല്ലേ നമുക്ക് ഇരിക്കാൻ കിട്ടിയത്.
അതെ അതെ, സൂപ്പർ. നമുക്ക് നല്ല വ്യൂ കാണാൻ പറ്റും, കാരണം പ്ലെയിൻ വരുന്നൊക്കെ നമുക്ക് കാണാം.
അതെ, അതുപോലെ നമ്മൾ താമ താമസിച്ച സ്ഥലത്തൊക്കെ നമുക്ക് വൈഫൈ ഉണ്ടായിരുന്നു കേട്ടോ.
അതെ അതെ അതെ
അതുകൊണ്ട് നമുക്ക് വീട്ടിലേക്കൊക്കെ ഒന്ന് വിളിക്കാൻ പറ്റി. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലേ നിമിഷ?
അതെ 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 അതെ
തൊടുപുഴയിൽ പുലി ഇറങ്ങിയതൊക്കെ ഇപ്പം ഇപ്പം പുലിനൊന്നും കാണാനില്ലെന്നാട്ടോ പറഞ്ഞത്. പുലി ഉണ്ടെന്ന് ഓർത്ത് ഞങ്ങൾ ഭയങ്കര ടെൻഷൻ അടിച്ചായിരുന്നത്. ഏതാണല്ലോ ഇതേ ഞങ്ങൾ വണ്ടി ബോർഡ് ചെയ്യാൻ പോവാണ് കേട്ടോ. ഇനിയിപ്പോൾ ഈ ഫ്ലൈറ്റ് കയറി ഞങ്ങൾ നേരെ സിഡ്നിയിലെത്തും. സിഡ്നിയിൽ നമ്മൾ നമ്മുടെ നിമിഷയുടെ ചേച്ചിയുടെ ഹസ്ബൻഡ് ബിപിൻ ചേട്ടൻ പിക്ക് ചെയ്യാൻ വരും കേട്ടോ. പിന്നെ അവിടുന്ന് ഞങ്ങൾ നേരെ കാൻബറയ്ക്കാണല്ലേ നിമിഷ?
അതെ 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 അതെ
ഇനിയിപ്പോൾ സിഡ്നിക്കുള്ള ഫ്ലൈറ്റ് ഞങ്ങൾ കാണിക്കുന്നില്ല കേട്ടോ.
അതെ
എന്താണെങ്കിലും നേരത്തെ നമ്മൾ വന്ന പോലെയൊക്കെ തന്നെ കുറച്ചുകൂടെ വലിയ ഫ്ലൈറ്റ് ആയിരിക്കും എന്നുള്ള വ്യത്യാസമുള്ളൂ.
ഫ്ലൈറ്റ് ആയിരിക്കും. അതെ അതെ അതെ
ഫുഡൊക്കെ സെയിം ആയിരിക്കും കേട്ടോ. അതുകൊണ്ട് ഞങ്ങളത് കാണിക്കുന്നില്ല ഏതായാലും. പക്ഷെ ഞങ്ങൾ നാളത്തെ വീഡിയോയിൽ ഞങ്ങൾ സിഡ്നിയിലെത്തിയിട്ട് കാൻബറ ചെല്ലുന്ന വീഡിയോ ആണ് കേട്ടോ, അത് കാണിക്കാം കേട്ടോ.
ആ അതെ അതെ
അപ്പം എന്താ പറയുക, ഞങ്ങൾ വിയറ്റ്നാം വരെ അടിപൊളിയായിട്ടൊക്കെ എത്തി.
അതെ, പ്രാർത്ഥിച്ച എല്ലാവർക്കും നന്ദി.
എല്ലാവരുടെയും പ്രാ ഒത്തിരി നന്ദി കേട്ടോ.
അതെ
നമ്മുടെ ഇന്നലത്തെ വീഡിയോയിൽ എന്തോരം കമൻ്റ് അല്ല നിമിഷ, ഇഷ്ടം പോലെ കമന്റ്.
അതെ അതെ, സത്യം ഭയങ്കര സന്തോഷം. എല്ലാം ഒന്നും മുഴുവനായിട്ട് വായിക്കാൻ പറ്റിയില്ല, ബട്ട് വായിച്ചതൊക്കെ സന്തോഷം.
ഞാൻ ഒരുമാതിരി എല്ലാത്തിനും തന്നെ റിപ്ലൈ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ആണോ? ഓക്കെ ഓക്കെ ശരി.
കമൻറ്റ് ലൈക്കൊക്കെ ചെയ്ത് റിപ്ലൈ കൊടുത്തിട്ടുണ്ട്.
അതെ,
ഏതായാലും പ്രാർത്ഥിച്ച എല്ലാവർക്കും ഒത്തിരി നന്ദി കേട്ടോ.
നന്ദി. അതെ
ഇനിയും പ്രാർത്ഥിക്കണം. ഞങ്ങളെ സിഡ്നി വരെ ഇനി പോകാനുണ്ട്.
അതെ
സിഡ്നിയിൽ നിന്ന് കാൻബറയ്ക്ക് പോകാനുണ്ട്, കാൻബറയ്ക്ക് നമ്മുടെ വീട്ടിലേക്ക് പോകാനുണ്ടല്ലോ നിമിഷ.
അതെ അതെ അതെ, നമുക്കിനിയും കിടക്കുന്നു
ലോങ്
ഭയങ്കര ട്രിപ്പുകൾ കിടക്കുന്നു.
ലോങ് ജേർണി ആണ് കേട്ടോ.
അതെ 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 അതെ
മിറക്കൂട്ടൻ എൻ്റെ തോളെ കിടപ്പുണ്ട് കേട്ടോ, അവൾ ഉറങ്ങുവാണ്. റീവോട്ടിന് അതുപോലെ പാലക്കം കുടിച്ചാലും മിടുക്കനായിട്ട് കിടക്കുന്നു. വലിയ വഴക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ പിള്ളേർ.
വലിയ കുഴപ്പമില്ല. അതെ അതെ
അതെ, ഏതായാലും ഇതേ ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ.
അതെ.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തന്നെയാണ് നിമിഷ
എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.
സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
അതെ,
നാളെ ഞങ്ങളൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നിമിഷ.
എല്ലാവർക്കും ബൈ ബൈ.